നമസ്കാരം. ശ്രീലങ്കയ്ക്കെതിരായ ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യ ആദ്യം പന്തെറിയുകയാണ് ചെയ്തത്. ടോസ് നേടിയ ശ്രീലങ്ക ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയായിരുന്നു. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഗൗതം ഗംഭീർ പരിശീലകനായ ശേഷം കളിക്കുന്ന ആദ്യ മത്സരമായിരുന്നു ഇത്. ഇതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഈ കഴിഞ്ഞ മത്സരത്തിന്റെ പ്രത്യേകതയും അത് തന്നെയാണ്. ഇന്നലത്തെ മത്സരത്തിനുള്ള ഇന്ത്യയുടെ പ്ലേയിങ് ഇലവൻ പ്രഖ്യാപിച്ചപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചത് ഋഷഭ് പന്തിന്റെ അഭാവമായിരുന്നു. രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ഋഷഭിന് വലിയ പിന്തുണ ലഭിച്ചിരുന്നു. ഏകദിനത്തിലും ടി ട്വന്റിയിലും ടെസ്റ്റിലും ഒന്നാം നമ്പർ കീപ്പർ സ്ഥാനം ഋഷഭ് പന്തിനാണ് നൽകിയിരുന്നത്. സമീപകാലത്ത് വന്ന പരിശീലകരെയെല്ലാം ഋഷഭിനെ തന്നെയാണ് പ്രധാന വിക്കറ്റ് കീപ്പറായി പരിഗണിച്ചത്. എന്നാൽ ഗംഭീർ ഇത്തരത്തിലൊരു പരിശീലകനല്ലെന്ന് പറയാം. ഏകദിനത്തിൽ ഋഷഭ് പന്തിനെ രണ്ടാം വിക്കറ്റ് കീപ്പറാക്കി കെ എൽ രാഹുലിനെയാണ് ഗംഭീർ കൂടുതലായി പിന്തുണയ്ക്കുന്നത്. ഗംഭീറിന്റെ നീക്കം ഋഷഭ് ആരാധകർക്ക് നിരാശയുണ്ടാക്കുന്നതാണ്. എന്നാൽ സഞ്ജു ആരാധകരെ സംബന്ധിച്ച് ഇത് ശുഭസൂചന തന്നെയാണ്. കാരണം ഋഷഭ് പന്ത് തുടർച്ചയായി ഫ്ലോപ്പ് ആയാലും കണ്ണടച്ച് തുടർ അവസരങ്ങൾ നൽകുന്നതായിരുന്നു ഇതുവരെയുള്ള രീതി. രവിശാസ്ത്രിയും പിന്നീട് വന്ന രാഹുൽ ദ്രാവിഡുമെല്ലാം ഇത് തന്നെയാണ് ചെയ്തത്. ഏകദിനത്തിൽ ഋഷഭിനേക്കാൾ മികച്ച പ്രകടനം സഞ്ജു നടത്തിയിട്ടും പ്രധാന പരമ്പരകളിലൊന്നും പരിഗണിച്ചില്ല. തുടരവസരങ്ങൾ നൽകാതെ സഞ്ജുവിനെ തഴയുകയും ഋഷഭിലേക്ക് മാത്രമായി വിക്കറ്റ് കീപ്പർ സ്ഥാനം ഒതുങ്ങുകയും ചെയ്തു. എന്നാൽ ഗംഭീർ അങ്ങനെ ചെയ്യില്ലെന്ന് ഈ നീക്കത്തിലൂടെ തന്നെ വ്യക്തം. ഏകദിനത്തിൽ രാഹുലിനെ പ്രധാന വിക്കറ്റ് കീപ്പറാക്കാനും ഋഷഭിനെ ടെസ്റ്റിൽ ടി ട്വന്റിയിലും പിന്തുണയ്ക്കാനുമുള്ള ഗംഭീറിന്റെ പദ്ധതി. അതുകൊണ്ട് തന്നെ ഋഷഭ് പന്ത് ഏകദിനത്തിൽ ഫ്ലോപ്പ് ആയാൽ സഞ്ജുവിന് ടീമിലേക്ക് എത്തുക പ്രയാസകരമായിരിക്കില്ല. ശ്രീലങ്കൻ ഏകദിന പരമ്പരയിൽ നിന്ന് സഞ്ജുവിനെ തഴഞ്ഞതല്ലെന്നാണ് വിവരം. അദ്ദേഹത്തിന് വിശ്രമം നൽകിയിരിക്കുകയാണിപ്പോൾ. ടി ട്വന്റി ലോകകപ്പിന് ശേഷം സിംബാബ്വെ പര്യടനം, പിന്നാലെ തന്നെ ശ്രീലങ്കയ്ക്കെതിരായ ടി ട്വന്റി എന്നിവയിലെല്ലാം സഞ്ജു ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വിശ്രമം ആവശ്യമാണ്. അതുകൊണ്ടാണ് ശ്രീലങ്കൻ ഏകദിനത്തിൽ നിന്ന് വിശ്രമം നൽകിയതെന്നാണ് വിവരം. ദക്ഷിണാഫ്രിക്കയിൽ ഏകദിന സെഞ്ചുറി അടക്കം നേടിയ സഞ്ജു ഇപ്പോഴും ഏകദിന പദ്ധതികളുടെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഋഷഭിനെ ഗംഭീർ അമിതമായി പിന്തുണയ്ക്കാത്തത് സഞ്ജുവിനെ സംബന്ധിച്ച് നല്ല വാർത്തയാണ്. ഇനി ലഭിക്കുന്ന അവസരത്തിൽ സഞ്ജുവിന് മികവ് കാട്ടാനായാൽ ഏകദിന ടീമിലേക്ക് തിരിച്ചെത്താൻ സഞ്ജുവിന് സാധിച്ചേക്കും. ശ്രീലങ്കൻ ടി ട്വന്റി പരമ്പരയിൽ സഞ്ജു നിരാശപ്പെടുത്തിയിരുന്നു. ആദ്യ മത്സരത്തിൽ അവസരം ലഭിക്കാതിരുന്ന സഞ്ജു പിന്നീട് കളിച്ച രണ്ട് മത്സരത്തിലും ഡെക്കിനാണ് പുറത്തായത്. ഈ അവസരം മുതലാക്കിയിരുന്നെങ്കിൽ സഞ്ജുവിന് അടുത്ത പരമ്പരയിൽ ടീമിന് അനായാസം ഇടം നേടിക്കൊടുക്കാമായിരുന്നു. രാഹുൽ ഗംഭീറിന്റെ ഉപദേശത്തിന് കീഴിൽ I P L കളിച്ച താരമാണ്. രാഹുൽ ലക്നൌ സൂപ്പർ ജയന്റ്സ് ക്യാപ്റ്റനായിരിക്കവേ ഗംഭീർ ഉപദേഷ്ടാവായിരുന്നു. സഞ്ജുവിന്റെ ബാറ്റിംഗ് മികവിൽ വലിയ വിശ്വാസം അർപ്പിക്കുന്ന പരിശീലകനാണ് ഗംഭീർ. അതുകൊണ്ട് തന്നെ ഗംഭീറിനെ തഴഞ്ഞ് രാഹുൽ ആദ്യ ഏകദിനത്തിൽ പ്ലേയിങ് ഇലവനിൽ എത്തിയത് സഞ്ജുവിന് ഗുണം ചെയ്യുന്ന കാര്യമാണെന്ന് നിസ്സംശയം പറയാം. ഇടവേളയ്ക്ക് ശേഷം ശ്രേയസ് അയ്യർ പ്ലേയിങ് ഇലവനിലെത്തി. I P എല്ലിന്റെ അവസാന സീസണിൽ ഗംഭീർ ഉപദേഷ്ടാവായി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് കപ്പടിച്ചപ്പോൾ നായകനായി ശ്രേയസ് അയ്യരായിരുന്നു. ഈ ബന്ധമാണ് ശ്രേയസിന് മടങ്ങിവരവിന് അവസരം തുറന്നതെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും.